ഹലോ, ഹായ്. പരിപ്പുവട ഒരു വൈകുന്നേരമാണ്. ആ, ആ, നല്ല മഴയുണ്ട്. തുലാമായില്ലേ, നമ്മളെ തിരുവനന്തപുരത്തൊക്കെ മഴ സീസണാണ്. വേണ്ട അമ്മ ഒന്ന് കാണിച്ചു കൊടുത്തേ പരിപ്പുവട. വേണ്ട വേണ്ട, പരിപ്പുവട കാണിക്കല്. ഇപ്പം നിങ്ങൾ വിചാരിക്കും എവളെന്തോ ഈ തിന്നണേക്കെ എടുത്ത് കാണിക്കണേന്നല്ലേ. പറഞ്ഞുതരാം. ആ, രണ്ടു ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ അതെന്തോ കഴിക്കുന്ന ബർഗർ, ആ ബർഗർ കഴിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ, ചന്തപ്പനൊരു ബർഗർ അമ്മയ്ക്ക് കൊടുക്കുന്നു, അമ്മ കഴിക്കുന്നു. ആ, കൊള്ളാം, നല്ല വീഡിയോ ആയിരുന്നു. അപ്പം അമ്മ കഴിക്കുന്ന കണ്ടിട്ട് എനിക്ക് വിഷമം വന്നു, നന്ദപ്പന് വിഷമം വന്നു. അതൊക്കെ ഞാൻ വീഡിയോ ചെയ്തു. എല്ലാം കഴിഞ്ഞിട്ടല്ല ഒന്ന് രണ്ട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. കമൻസ് വന്നപ്പോഴാണ് ഏഹ്, ആകെ ഒരു വീഡിയോ അങ്ങ് എടുത്തു കളയാൻ കരുതി. എന്താണ് നന്ദൂസേ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, വന്നാണ് ഇങ്ങോട്ട് വന്നേ.
എനിക്ക് വെള്ളം തടല്ലേ.
അമ്മയുടെ ഫോൺ എടുത്ത് തന്നിട്ട് കുറേ കമൻസ് ഉണ്ട്. എല്ലാ കമൻസും സ്ക്രീൻഷോട്ട് എടുത്ത് പറയാനൊന്നും പറ്റൂല. പക്ഷെ ഒരു ഇന്ന് ഇന്ന് യൂട്യൂബിലൊന്നും ഒരു കമൻ്റാണേ. ഞാനൊരു കാര്യം ചോദിക്കുന്നത് കൊണ്ടൊന്നും തോന്നരുത്. നിങ്ങളുടെ വീഡിയോസ് എല്ലാം ഞാൻ കാണാറുണ്ട്. പലതും അമ്മയ്ക്ക് ഇപ്പോൾ ചെയ്തു കൊടുക്കുന്ന പോലുണ്ട്, പുറത്തു കൊണ്ടുപോകുന്നതും ഫുഡ് വാങ്ങിക്കൊടുക്കുന്നതും അങ്ങനെ പലതും. അതെന്താ അങ്ങനെ നേരത്തെ അങ്ങനൊന്നും ചെയ്യാത്ത എന്താ? എനിക്ക് തോന്നിയ കാര്യം ചോദിച്ചെന്ന് മാത്രം. അപ്പം ഞാൻ ആരാണെന്നൊന്നും പറയണില്ല. ഉം, എൻ്റെ ഏതോ ഒരു സഹോദരിയാണ്, സഹോദരി അമ്മ ആരോ ആണ്. ആ, സുഹൃത്തെ, അമ്മയാ നേരത്തെ ഇതൊന്നും ചെയ്യാത്തത് അല്ലെങ്കിൽ ഇപ്പം മാത്രമാണോ ഇത് കാണിക്കുന്നതെന്ന് നിങ്ങൾ ചോദിക്കുന്നതിൽ ഇത് പറയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു അഞ്ചോ പത്തോ ഇരുപതോ മിനിറ്റൊന്നും പോരാ, അല്ലെങ്കിൽ ഒരു വീഡിയോ ഒന്നും പോരാ. ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടും പാർട്ട് ബൈ പാർട്ടായിട്ടും കുറേ വീഡിയോസ് എടുക്കേണ്ടി വരും. വൈ ശോഭന is late എന്ന് പറയേണ്ടി വരും. ആ, ഒരു രാവിലെ ഞാൻ വീഡിയോയിൽ അമ്മയെ എടുത്തതല്ല, ഒരു രാവിലെ എടുത്തതല്ല ശോഭനാമ്മയെ വീഡിയോയിൽ ഇൻവോൾവ് ചെയ്തത്. ആദ്യമേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ശോഭനാമ്മ ആഹാരം കഴിക്കുന്നുണ്ടായിരുന്നു, അത്യാവശ്യം പുറത്തു പോകുന്നുണ്ടായിരുന്നു, അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വീഡിയോയിൽ വരാനാണ് ലേറ്റായത്. അതെന്താന്ന് വെച്ചാൽ ശോഭനാമ്മയ്ക്ക് വേണ്ടിയിട്ടല്ല ഞാൻ യൂട്യൂബ് തുടങ്ങിയത്, അല്ലെങ്കിൽ ഫേസ്ബുക്ക് അക്കൗണ്ട് തുടങ്ങിയത്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം തുടങ്ങിയത്. ഞാൻ ഇൻസ്റ്റാഗ്രാം തുടങ്ങിയത് ഈ ലേറ്റായിട്ടാണ്. അതായത് ഉം, കുറച്ച് നാളായിട്ടുള്ളൂ ഇൻസ്റ്റാഗ്രാം തുടങ്ങിയിട്ട്. എനിക്ക് ഇൻസ്റ്റാഗ്രാം എങ്ങനെ യൂസ് ചെയ്യണമെന്നോ അതേപ്പറ്റി വലിയ പിടിയുണ്ടായിരുന്നില്ല. പക്ഷേ ഫേസ്ബുക്ക് ഓൾറെഡി ഉണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ എൻ്റെ ഫേസ് കാണിക്കാറില്ലായിരുന്നു. അത്യാവശ്യം ഒരു പ്രൊഫൈൽ പിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. വലിയ ആക്റ്റീവ് ആയിരുന്നില്ല, യൂട്യൂബിന് ഒട്ടും ഉണ്ടായിരുന്നില്ല. എനിക്ക് കുറച്ച് പട്ടിപ്പിള്ളേരുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ, പത്ത് പന്ത്രണ്ട് പേരുണ്ട്. അപ്പോൾ അവരുടെ കുറച്ച് ആക്ടിവിറ്റീസ് എനിക്ക് കാണിക്കണമെന്ന് തോന്നി. കാരണം എൻ്റെ ഓഫീസിലുണ്ടായിരുന്ന ആ, ഒരു എൻ്റെ കുഞ്ഞൻ, ആ, ഒരു അനിയൻ മാതിരിയുള്ള സുധീഷ്, അവൻ പറഞ്ഞു, ചേച്ചി ചേച്ചിക്ക് ഇത്രയും പട്ടികളൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് ചേച്ചി ഈ പട്ടികളെ എടുത്ത് യൂട്യൂബിലേക്ക് ഇട്ടുകൂടാ എന്ന് ചോദിച്ചു. അങ്ങനെ അവൻ ചോദിച്ചതിന് പ്രകാരം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ പിള്ളേരെ യൂട്യൂബിൽ ഇൻസേർട്ട് ചെയ്തു, ഫേസ്ബുക്കിൽ കാണിച്ചു തുടങ്ങി. എൻ്റെ ആദ്യത്തെ വീഡിയോസ് കാണുന്നവർക്കറിയാം. അങ്ങനെ എൻ്റെ വീഡിയോസിൽ വന്നത് എൻ്റെ പട്ടികളും കുട്ടികളൊക്കെയാണ്. ഒരു ദിവസം അങ്ങ് എങ്ങനെയോ അമ്മ ആ വീഡിയോയിൽ അമ്മയുടെ ഫേസ് കാണിക്കേണ്ടി വന്നു.
അമ്മ സാധാരണ വീഡിയോയിലൊന്നും ഫേസ് കാണിക്കാൻ വരാറില്ല. അന്ന് അമ്മ വന്നു. വന്ന സമയത്ത് കുറേ പേര് ഇത് ആരാന്ന് ചോദിച്ചു. അവർക്ക് റിപ്ലൈ കൊടുത്ത് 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 കൊടുത്താണ് കുറേ പേര് എന്നോട് ചോദിച്ചു, എൻ്റെ അമ്മയെ വീഡിയോയിൽ കാണിക്കാത്തത്. അപ്പം അത് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആണോ എന്നൊക്കെ ഒരു ചോദ്യം വന്നപ്പോഴാണ് എനിക്കെന്താ കാണിക്കാൻ മടി, ഞാൻ അങ്ങനെയാണ് ശോഭന അമ്മയെ വീഡിയോയിൽ എടുത്ത് ഇട്ടു തുടങ്ങിയത്. അമ്മ ഇട്ട് തുടങ്ങി അമ്മയുടെ സംസാരം കേട്ട് തുടങ്ങി തുടങ്ങിയപ്പോൾ എല്ലാവർക്കും അമ്മയുടെ സംസാരം കേൾക്കാനാണ് ഇഷ്ടം. അപ്പം ഞാൻ ആലോചിച്ചു, ഇപ്പോൾ ഒരു നാട് മുഴുവൻ വെറുത്തിരുന്ന ഒരു വ്യക്തിയെ, അല്ലെങ്കിൽ ഒരു നാട് മുഴുവൻ കാണാൻ പോലും ആഗ്രഹിക്കാതിരുന്ന ഒരു വ്യക്തിയെ, ഒരു നാട് മുഴുവൻ സംസാരം കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയെ ഇപ്പോൾ അത്യാവശ്യം കേരളം മുഴുവൻ, കേരളക്കര മുഴുവൻ കാത്തിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ സംസാരം കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ വീഡിയോ എടുത്തിട്ടുണ്ടോ എന്ന് ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെയാണ് ഞാൻ ശോഭനാമ്മയുടെ വീഡിയോ ഇട്ടു തുടങ്ങിയത്. പറഞ്ഞു വരുന്നത് ശോഭനാമ്മയ്ക്ക് വേണ്ടിയിട്ടല്ല യൂട്യൂബ് തുടങ്ങിയത്, ശോഭനാമ്മയ്ക്ക് വേണ്ടിയല്ല ഫേസ്ബുക്ക് തുടങ്ങിയെന്നുള്ളതാണ്. പിന്നെ അമ്മയെ, അപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുമല്ലോ, അമ്മയെ വിറ്റ് ജീവിക്കുന്നു, അമ്മയെ വെച്ച് കാശുണ്ടാക്കുന്നു എന്ന് പറഞ്ഞവർക്ക് കാര്യം മനസ്സിലായി കാണുമല്ലോ. അമ്മയ്ക്ക് വേണ്ടിയിട്ട് തുടങ്ങിയതല്ല ഈ സാധനം, എൻ്റെ പട്ടിപ്പിള്ളേർക്ക് വേണ്ടി തുടങ്ങി. അമ്മയെ കാണണം, അമ്മയോട് സംസാരിക്കണം എന്ന് ആഗ്രഹിച്ചവർക്ക് വേണ്ടി ഞാൻ അമ്മയെ ഇട്ട് തുടങ്ങി, അത്രയേ ഉള്ളൂ. അപ്പൊ പറഞ്ഞു വരുന്നത് നമ്മുടെ ബർഗറിന്റെ മാറ്റർ കേട്ടോ. അപ്പൊ ഞാൻ ബർഗർ കൊടുത്തപ്പോൾ അമ്മ ഒരുപാട് വേദനയോടെ, അത് എന്നുവെച്ചാൽ അമ്മ ആർത്തിയോടെ കഴിക്കണ എനിക്ക് വിഷമം തോന്നി. അപ്പം നിങ്ങളൊക്കെ ചോദിക്കും, ഇതെന്താ അമ്മ നേരത്തെ കഴിച്ചിട്ടില്ലയോ എന്ന്. പ്രിയ സുഹൃത്തെ, ഞങ്ങളുടെ ഈ വീട്ടിൽ ഫാസ്റ്റ് ഫുഡ് ഞങ്ങൾ വാങ്ങാറില്ല. ഇങ്ങനത്തെ വല്ലപ്പോഴും ഇടയ്ക്കിടയ്ക്ക്, മുൻപേ ഞാൻ ജോലിക്ക് പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് വൈകുന്നേരം വരുന്ന വഴിക്ക് എൻ്റെ മൂഡ് നോക്കിയിട്ട് വാഴയ്ക്കപ്പോ ഉഴുന്നുവടയോ ഇങ്ങനത്തെ പരിപ്പുവടയോ ഇങ്ങനത്തെ ഈ കാറ്റഗറി മേടിച്ച് അമ്മയ്ക്ക് കൊടുക്കും. അല്ല നന്ദപ്പൻ വലുതായിട്ട് കഴിക്കാറില്ല, കുഞ്ഞമ്മ ഇപ്പോഴാണ് കഴിച്ചു തുടങ്ങിയത്. പിന്നെ ഞാൻ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് ഞാനും കഴിക്കാറില്ല, ചേട്ടൻ ചിലപ്പോൾ കഴിച്ചാലായി. അപ്പം അങ്ങനെയാണ്. എന്തുകൊണ്ട് നമ്മൾ ഈ സാധനം വീട്ടിൽ കയറ്റുന്നില്ല എന്ന് ചോദിച്ചാൽ, ഫാസ്റ്റ് ഫുഡ് കഴിക്കാൻ ആഗ്രഹമില്ലാത്തവരല്ല, ജങ്ക് ഫുഡ് കഴിക്കാൻ ആഗ്രഹമില്ലാത്തവരല്ല ഞങ്ങളെ വീട്ടിലുള്ളവർ, നല്ല ആഗ്രഹമുള്ളവർ തന്നെയാണ്. പക്ഷേ വൺസപ്പ് നിങ്ങൾ എപ്പോഴെങ്കിലും നമ്മുടെ തിരുവനന്തപുരത്തെ എസ് ഐ ടി ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ നമ്മുടെ ട്രിവാൻഡ്രത്തെ എസ് ഐ ടി ഹോസ്പിറ്റൽ, അതായത് ശ്രീ അവിട്ടം തിരുനാൾ ഹോസ്പിറ്റൽ കുഞ്ഞുങ്ങളുടെ, അല്ലാന്നുണ്ടെങ്കിൽ ശ്രീചിത്ര, നമ്മളെ ശ്രീചിത്ര ഉണ്ടല്ലോ, ശ്രീചിത്ര ആ ഹോസ്പിറ്റലിലോ ഈവൻ ആർ സി സിയിലോ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുവിധപ്പെട്ടുള്ളവർ ജങ്ക് ഫുഡ് അങ്ങ് വെറുക്കും. ഞാനിപ്പോൾ ഒരു പാസ്റ്റ് ഫോർ ഇയേഴ്സ് ആയിട്ട്, ഒരു പാസ്റ്റ് നയൻ ഇയേഴ്സ് ആയിട്ട് ശ്രീചിത്രയിലും എസ് ഐ ടിയിലും പിന്നെ ഒരു നാല് വർഷമായിട്ട് ഇപ്പോൾ എസ് ഐ ടിയിലെ ഗ്യാസ്ട്രോൺട്രോളജിയിലും കയറിയിറങ്ങുന്ന ഒരു വ്യക്തിയാണ്. അത് ചൈൽഡ് ഡിപ്പാർട്ട്മെന്റ് ആണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ എൻ്റെ മോനൊരു പ്രശ്നമുണ്ട്, അവന് ഗോൾ ബ്ലാഡറിൽ സ്റ്റോൺ ഉണ്ട്. ഡിഫോൾട്ടായിട്ട് എല്ലാ എല്ലാ വ്യക്തികൾക്കും ഗോൾ ബ്ലാഡറിൽ സ്റ്റോൺ ഉണ്ടാവും. പക്ഷെ അത് ഇൻഫെക്റ്റഡ് ആവുന്ന സ്റ്റേജാണ് വലിയൊരു സ്റ്റേജ്. അപ്പം അങ്ങനെ നന്ദപ്പൻ ഇൻഫെക്റ്റഡ് ആവുന്ന ഒരു സ്റ്റേജിലാണ് ഞങ്ങൾ അറിയുന്നത്. അറിഞ്ഞ് ഞങ്ങൾ അവനെ എസ് ഐ ടിയിൽ കാണിക്കേണ്ടി വന്നു. അവിടുത്തെ ഗ്യാസ്ട്രോ ഡിപ്പാർട്ട്മെൻറ്റിൽ മോൻ ട്രീറ്റ്മെൻറ്റിലാണ്. നമ്മൾ അവിടെ ചെന്ന് അവിടെ ഇരുന്ന് ഓരോ അമ്മമാരുടെയും വേദനയും വിഷമവും പിന്നെ നമ്മൾ ആ അവിടത്തേക്ക് വേണ്ടി ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ചിലവാക്കുന്ന തുകകളും എങ്ങനെ തുടങ്ങി മരുന്നുകൾക്കുമൊക്കെ, ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ മരുന്നാണ് കേട്ടോ, അല്ലാണ്ട് അവിടെ പേയ്മെൻറ്റ് ഒന്നല്ല, മരുന്നിനൊക്കെ വേണ്ടിയിട്ട് തുടങ്ങി അങ്ങ് തുടങ്ങി പോകുമ്പം നമ്മൾ ഡിഫോൾട്ടായിട്ട് നമ്മൾ ജങ്ക് ഫുഡ് അങ്ങ് വെറുത്തു പോകും. മോനെന്ന് പറയുന്നത് ഓൾറെഡി മോൻ കാർഡിയാക് ഇഷ്യൂ ഉള്ള ഒരു പേഴ്സൺ ആണ്. സി ഒ എ റിപ്പയർ കഴിഞ്ഞതാണ് ഫ്രം ശ്രീചിത്ര. അവൻ്റെ ഫോർത്ത് ഡേയിൽ കഴിഞ്ഞതാണ്.
അപ്പോൾ അങ്ങനെ അതുകൊണ്ട് തന്നെ നമ്മൾ ഓൾറെഡി നമ്മൾ റെസ്ട്രിക്റ്റഡ് ടീമായിരുന്നു ഇവിടെ ഫുഡ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വൺസ് കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെല്ലാം റെസ്ട്രിക്ട് ചെയ്ത് പോകും. അങ്ങനെ ഞങ്ങളിവിടെ ജങ്ക് ഫുഡ് റെസ്ട്രിക്റ്റഡ് ആയിരുന്നു. പിന്നെ ഈ ഗോൾ ബ്ലാഡർ ഇഷ്യൂ കൂടി അവന് വന്നപ്പം ഗോൾ ബ്ലാഡർ ഭയങ്കര പ്രശ്നമായി അവന് നിന്നു. കാരണം സർജറി വേണമെന്ന് ഡോക്ടർമാർ പറയുമ്പോൾ ശ്രീ ശ്രീചിത്രയെന്ന് കൺസേൺ കൊടുക്കില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് സർജറി ഒന്നും ചെയ്യാൻ പറ്റാതെ ഞങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഫുഡ് കൺട്രോൾ ചെയ്ത് യവനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോവുക. അങ്ങനെ നമ്മൾ ഈ വീട്ടിൽ ജങ്ക് ഫുഡ്, അപ്പം അങ്ങനെയുള്ളൊരു അമ്മയച്ഛന് ജങ്ക് ഫുഡ് വാങ്ങുവോ? ഇല്ല. അപ്പം അടുത്ത സംശയം എന്ന് പറഞ്ഞാൽ ആരോ ചോദിച്ചു, കമൻസുകളുടെ റിപ്ലൈ ആണേ, അവർ ആ വീട്ടിൽ ആദ്യമായിട്ടാണോ ബർഗർ വാങ്ങിക്കുന്നത്, ഇതിന് മുൻപും വാങ്ങിച്ചിട്ടുണ്ടാവുമല്ലോ, വൺസ് ടേസ്റ്റ് കിട്ടിയിട്ടാണല്ലോ വാങ്ങുന്നതെന്ന്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സുഹൃത്തുക്കളെ, നമ്മൾ ഓരോ ഫുഡ് ഒരാൾ കഴിച്ചു, ഇപ്പോൾ ചിക്കൻ ബിരിയാണി ആദ്യമായിട്ട് ഞാൻ കഴിക്കുന്നത് എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടിയെ കൂട്ടുകാരി ശോഭ, അവൾ മരിച്ചുപോയി. അവളുടെ അച്ഛൻ തലേ ദിവസം വാങ്ങിച്ചുകൊണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് കൊതിയോടെ ഞാൻ കേട്ടിട്ടുണ്ട് ചിക്കൻ ബിരിയാണി. കാര്യം നമ്മൾ കഴിച്ചിട്ടുള്ള എന്ന് പറയുന്നത് റംസാനോ അല്ലെങ്കിൽ അങ്ങനത്തെ ക്രിസ്മസിനൊക്കെ ഞാനൊരു ഗ്രാമപ്രദേശമാണ്, അവിടുത്തെ ആൾക്കാർ വാങ്ങി ഈ ഇങ്ങനത്തെ പെക്യുലാരിറ്റിയുള്ള ഡേയിൽ ഉണ്ടാക്കി എല്ലാ വീടുകളിലും വിതരണം ചെയ്യും. അങ്ങനെ ഞാൻ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ വെറൈറ്റി ഫുഡ് കേട്ടപ്പോൾ ഞാൻ അന്ന് ആഗ്രഹിച്ചു അതെന്താണെന്ന്. എൻ്റെ ലൈഫിൽ ഞാൻ അത് കഴിക്കുന്ന എൻ്റെ ചേട്ടനോട് വന്നിട്ട് ശേഷമാണ്, അത് വേറൊരു കാര്യം. അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് കൊതി വന്നില്ലേ. അതുമാതിരി നന്ദപ്പൻ നന്ദപ്പൻ്റെ ക്ലാസ്സിലിരിക്കുമ്പോൾ അവൻ്റെ ഒരു കൂട്ടുകാരൻ പറയുവാണ്, എന്നാലാണ് ഞാൻ ബർഗർ കഴിച്ചടാ, നല്ല ടേസ്റ്റ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ അന്ന് തൊട്ട് നന്ദപ്പൻ എന്നോട് ബർഗറിന് വേണ്ടിയിട്ട് പുഷ് ചെയ്യുമായിരുന്നു.
ധാരാളം പേര് പിസ്സ കഴിക്കുമെന്ന് പറയും, ധാരാളം പേര് ഷവർമ്മ കഴിക്കുമെന്ന് പറയും.
യെസ് റൈറ്റ്, ഷവർമ്മ കഴിക്കുമെന്ന് പറയും, പിസ്സ കഴിക്കുമെന്ന് പറയും, ബർഗർ കഴിക്കുമെന്ന് പറയും.
ഞാൻ അന്ന് കഴി ഞാൻ അന്നാണ് കഴിക്കുന്നത്.
അപ്പം
ഞാൻ അതിനു മുമ്പേ കഴിച്ചു.
എവൻ വീട്ടിൽ എവൻ വീട്ടിൽ വന്ന് എന്നോട് പറയുമ്പോൾ നമ്മൾ മക്കളെ നിനക്ക് കഴിക്കാൻ പാടില്ല, നിനക്ക് ഇന്നൊക്കെ ഇഷ്യൂസ് ഉണ്ട്, എടാ പെണ്ണിനെ ശ്രദ്ധിച്ചേ എന്നൊക്കെ നമ്മൾ പറഞ്ഞ് അതങ്ങ് മാറ്റി അവന് അവൻ്റെ ഹെൽത്ത് അറിയാം.
ഞാൻ
കാര്യം വേദന അനുഭവിക്കുന്ന അവനാണല്ലോ, അതുകൊണ്ട് അവൻ കൺട്രോൾ ചെയ്ത് പോയി. അന്ന് നന്ദ കുഞ്ഞമ്മയുടെ ഡാൻസ് സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബേക്കറി ഉണ്ട്, വലിയൊരു ബേക്കറിയാണ്.
നമുക്ക്
ഇറങ്ങിപ്പോയോ? ആ, വലിയൊരു ബേക്കറിയാണ്. അപ്പം അവിടെ ഇങ്ങനെ നിരത്തിയൊക്കെ വെച്ചിരിക്കുന്ന ഈ കൊച്ചെന്നോട് നിർബന്ധിച്ചപ്പം ഞാൻ പാവത്തും കരുതി അന്ന് വാങ്ങിച്ചതാണ്. വാങ്ങിച്ച് ആദ്യമായിട്ട് നന്ദപ്പന് കൊടുക്കുന്നു, അമ്മയ്ക്ക് കൊടുക്കുന്നു. ഞാൻ കഴിച്ചില്ല. ഞാൻ കാര്യം കുഞ്ഞമ്മ വന്നിട്ട് കഴിക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു. ചേട്ടനുള്ളത് മാറ്റി വെച്ചു. ഇതാണ് അന്ന് നടന്നത്. അഞ്ചെണ്ണം മേടിച്ചു, രണ്ടെണ്ണം ഇവർ കഴിച്ചു, ഞാൻ പിന്നെ കഴിച്ചു. കാര്യം ഞാൻ വിളക്കൊക്കെ കത്തിക്കുന്നതുകൊണ്ട് പിന്നെ വിളക്കൊക്കെ കത്തിച്ച് കഴിക്കാന്ന് കഴിഞ്ഞിട്ട് കഴിക്കാന്ന് കരുതിയിട്ട് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, എല്ലാവർക്കും എല്ലാ അഭിപ്രായവും പറയാം.
വന്നതാണ് വന്നതാണ് ഞാൻ
ഉം ആര് വന്ന് എവിടുന്ന്
മണ്ണല്ലേ
ഒന്ന് പോയാണ് ആനക്കാര്യത്തിൻ്റെ ഇടയിലാണ് ചേനക്കാര്യം.
തണുക്കണ പെണ്ണേ.
തണുക്കണാ?
ഉം.
പൊതിഞ്ഞിരുന്നിട്ടും തണുക്കണാ?
ഉം.
ഞാനതാ ഫുള്ള് വെള്ളത്തിലാണ് വേണ്ടാ. ഇന്ന് ഫുൾ മഴയിരുന്ന്, അതോ രാവിലെ നേരം വെളുത്ത് ബാക്ക് പറമ്പ് വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞ് പന്ത്രണ്ട് ഒരു നേരെ ഇരിക്കാൻ സമയമില്ല.
ഇന്ന് മഴ, ഇന്ന് മഴ,
ഇപ്പൊ ദാ ഈ ഇരിക്കുന്ന തന്നെ പന്ത്രണ്ട് മണിക്ക് എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ തേങ്ങ വെട്ടാൻ വിളിച്ചു.
മഴയല്ലേ,
തേങ്ങ വെട്ടി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പറമ്പിന്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാലോ, വൃത്തിയാക്കണം. പറമ്പ് വൃത്തിയാക്കി തീർന്നപ്പോഴത്തേക്ക് മണി നാലായി.
ഇന്ന് ഒന്നുമല്ല.
അപ്പൊ ദേ ഇതൊക്കെ വന്ന് ഉം, തണുപ്പ് തണുപ്പ്. അപ്പോൾ നമ്മൾ മാറ്റർ കാര്യത്തിൽ നിന്ന് പോയി.
തണുക്കാറ്റല്ലേ,
അപ്പം പബ്ലിക് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് നമുക്ക് എന്തും പറയാം.
വെയിൽ പെയ്താലും
നമ്മുടെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എന്തും പറയാനുള്ളൊരു സ്പേസ് തന്നെയാണ്. പക്ഷെ നിങ്ങളൊരു കാര്യം പറയണം, ഒരു അടിസ്ഥാനരഹിതമായിട്ടൊന്നും പറയരുത്. നിങ്ങൾക്ക് ഒന്നും അറിഞ്ഞൂടെങ്കിൽ കറക്റ്റ് പറഞ്ഞാൽ ഇടയ്ക്കുന്ന് കുറേ എണ്ണം കയറി വരും. എന്നിട്ട് ഏതെങ്കിലും ഒന്നോ രണ്ടോ വീഡിയോ കാണും. എന്നിട്ട് അങ്ങോട്ട് കമൻസുകൾ നോക്കിയിട്ട് അങ്ങ് പറയാൻ തുടങ്ങുവാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ഒന്നുകിൽ പോയി ആദ്യമേ പോയി കണ്ടിട്ട് വാ, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഇടയ്ക്കുന്നുള്ള വീഡിയോ കണ്ടിട്ട് കമൻസ് പറയാതിരിക്കുക. നിങ്ങൾക്കൊന്നും അറിയത്തുമില്ല, പക്ഷെ നിങ്ങൾക്കൊന്ന് ചീത്തയും വിളിക്കണമെന്ന് ചോദിച്ചാൽ നടക്കണ കാര്യമല്ല. ഞാൻ ഇത്രയും ക്ഷമയോടെ ചിരിച്ചിരിച്ച് കളയും. എൻ്റെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും നല്ല പ്രതികരിക്കാൻ അറിയാവുന്ന ഒരാളുടെ ചാനലാണെങ്കിൽ അവർ നന്നായിട്ട് നിങ്ങൾക്ക് തന്നേനെ. നിങ്ങൾ സംസാരിക്കുന്ന രീതി വെച്ചിട്ട് എന്തർത്ഥത്തിലാണ് ഈ വന്ന് ഓരോന്ന് പറയുന്നത്, എന്തൊക്കെയാണ് നിങ്ങൾ പറയണം, മനസാക്ഷിയില്ലാത്ത രീതി പറഞ്ഞിട്ട് പോവുകയാണ്. എന്നാൽ നിങ്ങൾ ആദ്യം മുതൽ കണ്ടിട്ട് പറ. നമ്മൾ അറിയുന്നവരുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതിന് ചുറ്റും ആൾക്കാരൊക്കെ ഉണ്ട്, എല്ലാവരും കാണുകയും കേൾക്കുകയും ചെയ്യുന്നതാണ്. എന്തേ ഈ അമ്മയുടെ നിങ്ങൾ ഓരോ വീഡിയോസിൻ്റെ നിങ്ങൾ ഓരോ കമൻറ്റ് പറയുമ്പം നമുക്ക് അമ്മയെ അറിയുന്നവരും അറിയാത്തവരൊക്കെ ആയിട്ട് അമ്മയെ ഒരുപാട് അറിയുന്ന ആൾക്കാരുണ്ട്. അവരെന്തുകൊണ്ട് എൻ്റെ താഴെ വന്നതിനെ മെൻഷൻ ചെയ്യുന്നില്ല? നിങ്ങൾ പറഞ്ഞ് ശരിയാണെന്നുള്ളത് അയൽക്കാരുണ്ടല്ലോ, നാട്ടുകാരുണ്ടല്ലോ, അമ്മയെ അമ്മയെ അറിയാത്തവരായിട്ട് ആരുമില്ല. അമ്മ ഇങ്ങ് നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. കാര്യം ശോഭന എന്ന് പറയുന്ന വ്യക്തി അങ്ങ് അറിയാന്നുള്ളൊരു പേഴ്സൺ തന്നെയാണ്. എവിടെ പോയാലും ഞാൻ ഐഡന്റിഫിക്കേഷൻ, എന്നെ ആർക്കും അറിയത്തുണ്ടായിരുന്നില്ല ആദ്യം. എന്നെ നീ ഏത് വീട്ടിലെ കൊച്ചെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവിടെയാണ് ഇവിടെയാണെന്നൊക്കെ പറയുമ്പോൾ ആർക്കും മനസ്സിലാവില്ല. അറ്റ് ലാസ്റ്റ് ഇന്ന ഇടത്ത് ശോഭനയുടെ മരുമകളെന്ന് പറയുമ്പോൾ ഞാൻ എന്നെ അറിയും. അത്രയും ഫേമസ് ആണ് അമ്മ. അങ്ങനെയുള്ള അമ്മയുടെ കുറിച്ച് നിങ്ങൾ ഞാൻ അമ്മ അങ്ങനെ ചെയ്യുന്നു, അമ്മയ്ക്ക് ഇങ്ങനെ ഡ്രസ്സ് കൊടുക്കുന്നില്ല, അമ്മയ്ക്ക് വെളിയിരുത്തി ഫുഡ് കൊടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ നാ ഈ നാട്ടുകാരാണെങ്കിലോ നമ്മളെ അറിയുന്നവരാണെങ്കിലോ വന്നൊരു മോശം കമൻറ്റിനകത്ത് എന്തുകൊണ്ടെന്നും കൂടെ നിങ്ങൾ ചിന്തിക്കണം. ഈ വീഡിയോ നിങ്ങൾ എവിടെയെങ്കിലുമുള്ള കേരളത്തിലുള്ള മുഴുവൻ ആൾക്കാർ മാത്രമല്ല കാണുന്നത്, എൻ്റെ വീടിന് തൊട്ടടുത്തുള്ളവരും കാണും. ഇന്ന് ഞാൻ ഗേറ്റിൽ വെളിയിൽ ഇറങ്ങിയപ്പോൾ എൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ളവർ പറഞ്ഞു, വീഡിയോ കണ്ട് കേട്ടോ, വിശേഷങ്ങളോട് ചോദിക്കേണ്ട, കാണുന്നുണ്ട്. വീടിനടുത്തുള്ളവരാണെങ്കിൽ പോലും ഇപ്പോൾ വീഡിയോ വഴി സോറി വീടിനടുത്തുള്ളവരാണെങ്കിൽ പോലും വീഡിയോ വഴി വിശേഷങ്ങൾ അറിയുന്നുണ്ട്. സോ നിങ്ങൾ എവിടെയെങ്കിലും ഇരിക്കുന്നവർ മാത്രമല്ല വീഡിയോ കാണുന്നത്, അടുത്തുള്ളവരും കാണുന്നുണ്ട്. പിന്നെ അമ്മയുടെ വസ്ത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാൻ, അമ്മയ്ക്ക് എത്ര ജോഡി തുണി ഉണ്ടെന്നുള്ളത് ഈ മഴ കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. കാര്യം മഴയത്ത് ഇപ്പം എല്ലായിടത്തും കുയിന്ന് കുയിന്ന് വെയിലത്ത് അമ്മ എന്നെ നനയ്ക്കും, അമ്മ എന്നെ വെയിലത്തിടും. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തുണി കാണിക്കാൻ പറ്റില്ല. ഇത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മയ്ക്ക് എത്ര ജോഡി ഡ്രസ്സുണ്ടെന്ന് കാണിച്ചു തരാം. എന്നിട്ട് അവർക്കൊരു കീറിയ തുണി കൊടുക്കുന്നു, അവളും നിറയെ നല്ല തുണി ഇട്ടിരിക്കുന്നതെന്നൊക്കെ പറ. അമ്മയ്ക്ക് ഇഷ്ടമാതിരി ഉടുപ്പുണ്ട്, ഇഷ്ടമാതിരി ഇഷ്ടമാതിരി ഉടുപ്പുണ്ട്. എത്ര ജോഡി ഉടുപ്പുണ്ടമ്മ?
ഉടുപ്പ് പിന്നെ മഞ്ഞ ഇത് പിന്നെ വേറെ ഒരു കളറ്, പിന്നെ വേറെ ഒരു കാപ്പൊടി കളറ്, ഇത് പാവാട പാവാട കടയുണ്ട്.
ഉം. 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 പത്ത് പാവാടയുണ്ട്.
അവിടെ
ഒരുപാട് നൈറ്റി ഉണ്ടോ? അവർക്ക് ഒരുപാട് നൈറ്റി ഉണ്ട്, ഒരുപാട് പാവാടയുണ്ട്, ഒരുപാട് തുണികളുണ്ട്. പിന്നെ അമ്മ ഇടുന്ന തുണിക്ക് എനിക്ക് പോയി അടിയുണ്ടാക്കി ഇനി ഈ തുണി നിങ്ങൾ പോയി ഇട്ടിട്ട് വാന്ന് പറയാൻ പറ്റില്ല. ഈ പറയുന്നവർ ചിലപ്പോൾ വലിയ റിച്ച് ആൾക്കാരായിരിക്കാം, അവർക്ക് നിറയെ നിറയെ വസ്ത്രങ്ങളൊക്കെ ഉണ്ടാവാം മാറ്റിയൊക്കെ ഇടാനായിട്ട്. പക്ഷെ നിങ്ങൾ ഈ പറയുന്ന ഒരു ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. നമ്മൾ ഈ സാധാരണക്കാരുടെ വീട്ടുകളിൽ പോയാൽ അമ്മമാരാണെങ്കിലോ, ഇപ്പം എനിക്കാണെങ്കിലും നിറയെ തുണിയുണ്ട്. പക്ഷെ ഞാൻ ഒരു എൻ്റെ വീട് കാണുമ്പോൾ മനസ്സിലായി ഞാൻ കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ള തുണികളെ ഇട്ടുള്ളൂ. കാരണം എപ്പോഴും ജോലി ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ, കുറച്ച് തുണി ഇട്ടാൽ മതി. അതുമാതിരി ഇപ്പം അമ്മയാണെങ്കിലും സാധാരണ അമ്മമാരാണെങ്കിലും എടുത്താൽ, വീട്ടമ്മമാരാണെങ്കിലും എടുത്താൽ അവർക്ക് നിറയെ തുണി ഉണ്ടാവും. പക്ഷെ അവരൊരു മൂന്നോ നാലോ തുണിയായിരിക്കും വീണ്ടും കഴുകി കഴുകി യൂസ് ചെയ്യുന്നത്. അതല്ലേ സത്യം? അതല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കാണുന്നവർക്കത് മനസ്സിലാവും. പിന്നെ ഈ വയസ്സായവരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മൾ എത്ര പുതിയ ജോഡി ഡ്രസ്സ് കൊടുത്താലും അവരതിനെ മടക്കി അലമാരിക്കകത്ത് വെച്ചിട്ട് പഴയ പഴഞ്ചാണ്ട് കീറി തന്നെ ഇട്ടുള്ളൂ. പ്രഷറൊക്കെ കളയണ്ട, വെള്ളം കുടിക്കൂല. അവർക്ക് തുണി ഇല്ലാഞ്ഞിട്ടാണ്? അല്ല, അവർക്ക് ഉണ്ട്. അപ്പം അതൊരു കാറ്റഗറിയാണ്. അത് നമ്മളായിട്ട് തന്നെ തിരുത്താൻ നടക്കണ്ട. നമ്മൾ ന്യൂ ജെൻ അങ്ങ് മാറിക്കൊടുക്കുക, അവർ പഴയ രീതിയിൽ അങ്ങ് ജീവിക്കട്ടെ. നമ്മളെ ഇഷ്ടം അവരിൽ അഡ്മിറ്റ് ചെയ്യേണ്ട ആവശ്യം എന്തുവാ? ശോഭന ഈ രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ, വീരശൂര പരാക്രമിയായ ശോഭന ഈ ഇരിക്കുന്ന പൂച്ചയെ പോലെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരൊറ്റ റീസൺ അമ്മ അമ്മയുടെ വഴിക്ക് ഞാൻ വിട്ടിരിക്കുന്നുണ്ട്. അമ്മയുടെ അമ്മയുടെ പാട്ടിനാണ് ഞാൻ വിട്ടേക്കണേ. അവരവിടെ പൂണ്ടി പടയാളമാണ്. അമ്മയുടെ ഇഷ്ടത്തിനാണ് അമ്മ നിൽക്കുന്നത്. അമ്മ എപ്പോഴും ഇന്നാളെ വീഡിയോയിലും പറഞ്ഞല്ലോ, നിന്റെ സ്ഥാനത്ത് വേറൊരു പെണ്ണാണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യില്ല. അത് കറക്റ്റാണ്. കാരണം എല്ലാത്തിനും റെസ്ട്രിക്ഷനും വെച്ച് ഓ അതെന്ത് ഇതെന്തെന്ന് ചോദിക്കുന്ന ഒരു മരുമോളാണെങ്കിൽ പറ്റില്ല. ഞാൻ അമ്മയ്ക്കെല്ലാം അമ്മയുടെ സ്വാതന്ത്ര്യത്തിന് വിട്ടേക്കാണ്. അമ്മ ചീത്ത വിളിക്കുമ്പോൾ മുഴുവൻ ചീത്ത ഞാൻ കേൾക്കും. അമ്മ അടിക്കുമ്പോൾ മുഴുവൻ അടിയും ഞാൻ കൊള്ളും. അമ്മ ചെയ്യുന്ന എല്ലാം ഞാൻ അനുസരിക്കുന്നുണ്ട്. എന്നിട്ട് വന്ന് ഫുഡ് ചോദിക്കുമ്പോൾ ഞാൻ ഫുഡ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും അവരുടെ ഇഷ്ടത്തിനൊത്ത് ഞാൻ നിൽക്കണോണ്ടാണ് അവർ ഈ ലെവലിൽ നിൽക്കണത്. ഇപ്പം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൊരു പ്രവണതയാണ്, ചുമ്മാ അമ്മ അപ്പുറം ആൾക്കാരെയൊക്കെ ചീത്ത വിളിക്കുന്നുണ്ട്, ആ നന്നായിട്ട് തെറി വിളിക്കുന്നുണ്ട്, ആൾക്കാർ കേൾക്കുന്നുണ്ടല്ലോ, എല്ലാവരും തെറി വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചേട്ടൻ പോകുമ്പോഴോ, ചേട്ടൻ ഗേറ്റ് കഴിയുമ്പോഴേ വിളിക്കുള്ളൂ. ചേട്ടൻ തിരിച്ചു വരുമ്പോൾ ഡീസൻ്റ് ആണ്. ഉം ചേട്ടൻ ഗേറ്റ് കഴിഞ്ഞ് പോകുമ്പോൾ തുടങ്ങും, ചേട്ടൻ തിരിച്ചു വരാറാകുമ്പോൾ നിർത്തും. എന്നെ ഇതിനിടയിൽ വിളിക്കുന്നുണ്ട്. എന്നെയൊക്കെ ഇന്നലെ പ്രാവീത് കേട്ടാ മനുഷ്യരായിട്ടുള്ളവർ അമ്മയ്ക്ക് ദാഹജലം കൊടുക്കൂല. നമ്മളെ എന്തൊരു എന്തിനമ്മ എന്നെ പ്രാവിയ വയറ്റിൽ കുരുവന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കും അമ്മ. ഉം. ആ ഉറക്കെ പറ, ഉറക്കത്തുണ്ട് അവർക്ക് കേട്ടൂടാ.
ദൈവം നേരെയല്ലേ നോക്കിക്കൊണ്ടിരിക്കണ.
ആ ആ
ആ അത് ദൈവം തന്നെ കൊടുക്കും.
ആ ആ എന്നിട്ട് അമ്മ എന്തിനാണ് ചെയ്തത് അതൊന്ന് പറഞ്ഞാണ്.
ശല്യം ചെയ്യുന്നവരെ ഞാൻ ചീത്ത വിളിക്കുമ്പോൾ വളരെ കല്ലുവാരി എറിയും, എല്ലാം ചെയ്യും.
ഞാൻ എന്ത് തെറ്റ് ചെയ്ത്?
ഞാൻ ശരിയായി.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ എന്ത് തെറ്റ് ചെയ്ത്? ചോറ് തരുന്നില്ലേ,
എനിക്ക് ചോറ് തരും.
ചായ തരുന്നില്ലേ?
ആ അതുകൊണ്ട് കള കളയാൻ പറ്റില്ല.
ഏ ആ കണ്ട കളയാൻ പറ്റൂല. എന്നിട്ട് എന്നെ എന്തിനു ചീത്ത വിളിക്കുന്നു, എന്നെ എന്തിനു ഉപദ്രവിക്കുന്നു എന്നാണ് ഞാൻ ചോദിക്കണ.
അടുത്തോടുള്ളവരെ ചീത്ത വിളിക്കും.
ആ ജാബാ ജാബാ എന്തൊക്കെ പറയണം. നീ ഇപ്പം എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്കുന്ന അത് വേണോ വേണോ വേണോ?
അവരെ അവരെ ഞാടിയിരിക്കും. ഇല്ല,
ഇങ്ങനെ
ഞാൻ അരിയും കല്ല് ഈ കല്ലും കരി കരിങ്കല്ലൊക്കെ പറിക്കാൻ.
ഒരാളെ ഒരു ഒരു രീതിയുണ്ട്, ആ രീതിയിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ മാത്രമേ അതിപ്പോൾ ഏതാണ് ഇപ്പോൾ ഒരു ഫാമിലി എന്തുകൊണ്ടാണ് ഡിവോഴ്സ് ആവുന്നത്, അല്ലെങ്കിൽ അതെ അത് തന്നെയാണ് ഏറ്റവും നല്ല ഉദാഹരണം കേട്ടോ. ഒരു ഫാമിലിയിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ പോയിട്ട് എന്തുകൊണ്ടാണ് അവർ ഡിവോഴ്സ് ആവണമെന്ന് ചോദിച്ചാൽ അവിടെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് വരണില്ല. ഒന്നുകിൽ ഞാൻ പറയുന്നത് അവള് കേൾക്കണില്ല, അല്ലെങ്കിൽ അവള് പറയുന്നത് ഞാൻ കേൾക്കണില്ല എന്നുള്ള ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഭർത്താവിൻ്റെ ഭാര്യയുടെ ഇടയിൽ വരും. പരസ്പരം മനസ്സിലാക്കി പോവാത്ത ഒരു ഫാമിലി ഉറപ്പായിട്ടും അവിടെ ബന്ധം വേർപെടുത്തും. അത് സ്വാഭാവികമാണ്. ആ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് എല്ലാ സാധാരണ ഫാമിലിയിലും വന്നാൽ ഉറപ്പാണ് അവിടെ ഒരു നല്ലൊരു എന്താ പറയുക, നല്ലൊരു നല്ലൊരു ലൈഫായിരിക്കും. ഇപ്പൊ എല്ലാ വീടും നോക്കിയാലും അവിടെ അമ്മാവിയുടെ പേരും പറഞ്ഞിട്ടായിരിക്കും ഭാര്യയും ഭർത്താവും തമ്മിൽ അടിയുണ്ടാക്കുന്നത് അല്ലേ? സ്വാഭാവികമാണ്, എനിക്കത് അറിയാമല്ലോ, നമുക്ക് പറഞ്ഞു തരണ്ട. ഇവിടെ നമുക്ക് അങ്ങനെ അടി ഉണ്ടാക്കാനായിട്ടാണെങ്കിലും ഞാനും ചേട്ടനും തമ്മിൽ ഇപ്പൊ രണ്ട് രണ്ട് വീട്ടിലായാനെ ഈവൻ അയൽക്കാർ പോലും പറഞ്ഞിട്ടുണ്ട്, നിന്റെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും പെണ്ണായിരുന്നെങ്കിൽ ഒന്നുകിൽ ഇതിനോടകം മരിച്ചേനെ, ഇല്ലെങ്കിൽ സുധീഷിനെ വിട്ടു പോയേനെ, ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം നമ്മളൊരു അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് അമ്മയുടെ പല കാര്യങ്ങളും അഡ്മിറ്റ് ചെയ്ത് കൊണ്ടുപോകണോണ്ടാണ്. അതിലമ്മയുടെ വസ്ത്രം വരും, അമ്മ പുറത്തിരുന്ന് കഴിക്കുന്നത് വരും, പിന്നെ അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ വരും, അമ്മയ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ വരും. അതെല്ലാം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ. നിങ്ങൾ എവിടെയെങ്കിലും ഇരുന്ന് ഒന്നോ രണ്ടോ ആൾക്കാർ പറയുന്നതിനനുസരിച്ചിട്ട് ഞാൻ എൻ്റെ കോലം മാറ്റി അമ്മയെ മാറ്റി എല്ലാം ചെയ്തിട്ട് ഈ വീടിനകത്ത് സമാധാനം പോയിട്ട് എന്ത് കാര്യം? ഞാൻ ഒരു വീഡിയോ ചെയ്യാനായിട്ട് എൻ്റെ മൊത്തത്തിലുള്ള രീതികൾ മാറ്റണം, അല്ലെങ്കിൽ അമ്മയുടെ മൊത്തത്തിലുള്ള രീതികൾ മാറ്റണമെന്ന് നിങ്ങൾ എവിടെയെങ്കിലും ഇരുന്നവർ പറഞ്ഞാൽ ഞങ്ങളത് അനുസരിക്കണമെന്ന് നിർബന്ധമുണ്ടോ? ഇപ്പൊ വീടിൻ്റെ പേരിലൊക്കെ അതിനകത്ത് കിടന്ന് മൊത്തം അടിയാണ് എല്ലാം കൂടെ, വീട് കാണിക്കണില്ല വീട് കാണിക്കണില്ല എന്ന് ആയിരം തവണ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇതൊരു സിറ്റിയാണ്, വലിയൊരു സിറ്റിയാണ്, ഇതിനകത്ത് ശോഭന വീടില്ലാണ്ട് കിടക്കുവോ? പക്ഷെ അമ്മ നിങ്ങളുടെയൊക്കെ ഉദ്ദേശം എന്ന് വെച്ചാൽ അമ്മയുടെ വീട് കാണുക എന്നല്ല. അമ്മയ്ക്കൊരു വീടുണ്ടെന്ന് എല്ലാവർക്കും സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവും. ആ വീട് എങ്ങനെയാണ്, അതിൻ്റെ ഒരു അഞ്ച് കുറ്റം പറയാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വീടിൻ്റെ കാര്യം ചോദിക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവും.
അത് അത് മെയിനായിട്ട് എല്ലാവരുടെയും ഈ വഴക്കിന് വരുന്നവരുടെയൊക്കെ ക്യൂരിയോസിറ്റി എന്ന് പറയണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എവര ഓലപ്പെര, അതാണ് ഇവരുടെ എല്ലാം.
ആ ആ ഓലപ്പെര, ഷെഡ്, ആ ഷെഡ്
ആ ഓലപ്പെര ഷെഡിനകത്താണ് കിടക്കണത് എന്നൊക്കെ തന്നെയാണ് ഈ ആൾക്കാരുടെ കമൻറ്റിലുള്ളത്.
കമൻസ്. അത് എല്ലാം ഒരു നാൽപ്പത് അൻപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരാണെന്നാണ് തോന്നുന്നത് കേട്ടോ.
അതിൽ ഒന്ന് രണ്ട് പേർക്ക് ആ ആ ആ എല്ലാം പ്രായം ചെന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഉദ്ദേശം എന്ന് പറയണത് ഇതാണ്, ഇവർ കിടക്കുന്നത് ഓലപ്പരയോ അല്ലെങ്കിൽ ഈ ടാർപ്പ കൊണ്ട് മറച്ചതോ അങ്ങനെയുള്ള സംഭവം തന്നെയാണ്.
കാറ്റഗറി വ്യത്യാസമുണ്ട്, പ്രായം ചെന്ന ആൾക്കാരാണ്.
അപ്പം അത് കൺ കാണണം, അതിന് വേണ്ടിയുള്ള അത്ര ഗതികേട് എന്തായിരുന്നാലും
എന്തായാലും ശോഭനയ്ക്ക് അത്രയ്ക്ക് ഗതികേട് വന്നിട്ടില്ല കേട്ടോ. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അമ്മയ്ക്കൊരു വീടുണ്ടായിരുന്നു. വീടെന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര വീടായിരുന്നു.
അതൊരു വീഡിയോയിൽ കാണിച്ചിട്ടുമുണ്ട്.
അത് ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
അവർക്ക് തന്നെ അഞ്ച് മുറിയുള്ള മുറി വേണ്ട എന്ന് പറഞ്ഞിട്ട് അത് ഇടിച്ചിട്ടാണ് ഒരു മുറിയും അതിന് അനുബന്ധമായ.
ആ വീട് ഇടിപ്പിക്കാനായിട്ട് ഞങ്ങളെ ചെയ്ത ഉപദ്രവം ചില്ലറയല്ല. ആ ഒരു വീട് ഇടിപ്പിക്കാനായിട്ട് അമ്മ നമ്മളെ നമ്മളോട് കാണിച്ച ദ്രോഹം ചെറുതല്ല, ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. ഒരുപാടെന്ന് പറഞ്ഞാൽ എനിക്കിവിടെ ചേട്ടൻ ഇല്ലാത്ത സമയത്ത് എനിക്ക് ജീവിക്കാൻ പേടിയായിരുന്നു. എന്നെ കൊന്നോളെന്നവരെ എനിക്ക് തോന്നി. കാരണം അഞ്ച് മുറിയുള്ള വീട് അമ്മയ്ക്ക് വേണ്ട. അതായിരുന്നു റിസോർട്ട്. വലിയ പണ്ടത്തെ തറവാട് വീടാ. പണ്ടത്തെന്ന് വെച്ചാൽ ഇവിടെ ഞാൻ പറഞ്ഞില്ല, അയൽക്കാർക്ക് അറിയാം, വലിയ വീടാണ്. ഞാൻ കാണിച്ചിട്ടുണ്ട്, ഞാൻ വേണമെങ്കിൽ ഇതിൽ ഇൻസേർട്ട് ചെയ്യാം. വീട് വലിയൊരു വീടാണ്. ആ വീട്ടിൽ അഞ്ച് മുറിയുണ്ട്, ഒരു വലിയ നടുമുറ്റം, ഹാള്, അപ്പം തട്ടൊക്കെയുള്ള നല്ല നീണ്ട അടുക്കള. എന്തോ രസമെന്നറിയാം വീട്. ഞങ്ങൾ ഇന്ന് വാടകയ്ക്ക് കൊടുത്തിന് ഞങ്ങൾക്കൊരു പത്ത് ഇരുപതിനായിരം രൂപ വാടക മാത്രം കിട്ടിയേനെ. ഇരുപതിനായിരം രൂപ വാടക കിട്ടണമെന്ന് പറഞ്ഞാൽ അതൊരു നിങ്ങളൊന്ന് ഊഹിച്ചു നോക്കിയേ. കാര്യം ഈ ഇവിടെ ഒരു നോർമൽ വീടിന് തന്നെ പത്ത് പതിനഞ്ച് രൂപ പുറത്ത് വാടകയുണ്ട്. ആ വീട് കൊടുത്താൽ നല്ല വാടക കിട്ടും. അത്രയും നല്ലൊരു വീടായിരുന്നു. ഞങ്ങളെ ഇടിപ്പിക്കുന്നതിന് വേണ്ടി ചെയ്ത ദ്രോഹം ചെറുതല്ല. ആ വീട് ഇടിപ്പിക്കുന്നതുവരെ ഞങ്ങളിവിടെ കിടക്കാൻ സമാധാനം വന്നില്ല. ഇപ്പോൾ ഒരു നാലഞ്ച് വർഷത്തിന് മുന്നെയാണ് ഞങ്ങളത് ഇടിച്ചത്. നാല് വർഷമോ ഇവന് നാലോ അഞ്ചോ വയസ്സുള്ളപ്പോഴാണ് ഇടിച്ചത്.
അല്ലല്ല, ഏഴ് വർഷമാവും.
ഏഴ് വർഷമാവോ? ഏ അങ്ങനെ ഏഴ് വർഷമാവോ?
ഉം, ഏഴ് വർഷം. ഇല്ല, ഏഴ് വർഷമാവും. ഉം.
കാര്യം ഇവനിപ്പോൾ ഒമ്പത് വയസ്സല്ലേ?
ഉം, അവൻ ജനിച്ച്
ഇവന് മൂന്ന് മൂന്ന് ഏയ് മൂന്ന് വയസ്സൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇടിച്ചത് ഒരു കൊല്ലത്തിൽ.
എൻ്റെ ആ എന്താ ആയിക്കൊണ്ട് പോട്ടെ.
ആ മൂന്ന് വയസ്സ് എന്താ നാലഞ്ച് എന്തായാലും അഞ്ച് വർഷത്തിൽ പുറത്താവും, അഞ്ച് വർഷത്തിൽ കൂടുതലാവും ആ വീട് ഇടിപ്പിച്ച്. അതിൻ്റെ തടികൾ ഇന്നും ദേ അവിടെ ഞങ്ങൾ മാറ്റിയിട്ടിട്ടുണ്ട്.
ആറ് വർഷം
കാര്യം തേക്കിൻ്റെ പണ്ടത്തെ തേക്കും മഹാഗണി അങ്ങനത്തെയൊക്കെയാണ്. ഒരു ജനൽ ഇത്രയും മഴ പെയ്തിട്ടും ജനലോ വാതിലോ ഒന്നും ദ്രവിച്ചിട്ടില്ല. ഇപ്പോഴും അവിടെ കിടക്കുവാണ്. അത്രയും വലിയൊരു വീട് അമ്മ ഞങ്ങളെ കൊണ്ട് ഇടിപ്പിച്ചത് അമ്മയ്ക്ക് ആ വീട്ടിൽ കിടക്കണ്ടെന്ന് പറഞ്ഞ് ഒറ്റ മുറിയുള്ള വീട് മതി എന്നുകൊണ്ടാണ് ഇപ്പോഴത്തെ ഒറ്റ മുറിയുള്ള വീട് മേടിച്ചത്.
ഇതാണ് ശോഭന മേഡം ഞങ്ങൾ ഇടിച്ചു എന്ന് പറയപ്പെടുന്ന ആ വീട് കേട്ടോ. നാല് ചുറ്റും നിറയെ സ്ഥലങ്ങളും നിറയെ തെങ്ങുകളൊക്കെ ആയിട്ട്. ഇതിൻ്റെ പുറകിലാണ് ഞങ്ങൾ വീട് വെച്ചത്. കുറേ തെങ്ങ് ഞങ്ങൾ മുറിക്കേണ്ടി വന്നു. വീട് വയ്ക്കുന്നതും ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. വീട് വയ്ക്കാൻ സമയത്ത് തറ ഡിവൈഡ് ചെയ്തിടുന്നതും ഒക്കെ, എന്താ പറയുക അതിനെ ഞാൻ മറന്നു, കുറ്റിയടിച്ച് ബാക്കി സെറ്റ് ചെയ്തൊക്കെ വെക്കുന്നില്ലേ, അതും ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ വീടായത്. നമ്മുടെ വീടായി കുറേ നാൾ കഴിഞ്ഞ് ഫ്രണ്ടിൽ ഈ വീടുണ്ടായിരുന്നു. നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഈ വീട്. നല്ല പണ്ടത്തെ തറവാട് വീടല്ലേ. പക്ഷേ ഇടിക്കേണ്ടി വന്നു, അമ്മ ഇടിപ്പിച്ചു.
പിന്നെ എന്തുകൊണ്ട് നിങ്ങളോട് കാണിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ ആ ഒറ്റമുറിയുള്ള വീടിന് കുറച്ച് മോഡിഫിക്കേഷൻ ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് ഇന്നും ഇന്നലെയല്ല, കുറേ നാളായി. വീഡിയോയിലൊക്കെ വരുന്നതിന് മുന്നേ അമ്മയ്ക്ക് ആ വീഡിയോയിൽ കുറച്ച് മോഡിഫിക്കേഷൻ ചെയ്ത് കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അമ്മ ഒരു കൊത്തനെയും അതിനകത്ത് കയറ്റില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, അറിയാം ആൾക്കാർക്കറിയാം അമ്മയുടെ വീടാണ്. അമ്മ അതിനകത്തോ അല്ലെങ്കിൽ ആ വീട്ടിൽ കുറച്ച് വർക്ക് ചെയ്യിക്കാനോ അമ്മ ആരെയും കയറ്റുന്നില്ല.
എന്നെപ്പോലും കേട്ടില്ല.
നന്ദ അതിനകത്ത് കയറാറില്ല. ചേട്ടനെ പേടിയുള്ളതുകൊണ്ട് ചേട്ടൻ കയറും, ഞാൻ ഇവരുടെ മൂഡ് നോക്കി കയറും. ഇങ്ങനെയാണ്. ആരൊക്കെയോ ചോദിച്ചു അവൾ വൃത്തിയാക്കാൻ കയറുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അവൾ അത് ചെയ്യാൻ കയറുന്നുണ്ട് ഇത് ചെയ്യാൻ കയറുന്നുണ്ടെന്ന് പറയുമെങ്കിൽ പിന്നെ എന്താ വീഡിയോ എടുത്തൂടെയെന്ന്. അമ്മയ്ക്ക് അമ്മ പറയുന്നുണ്ട് എൻ്റെ വീട് ആർക്കും കാണിച്ചു കൊടുക്കണ്ട, എൻ്റെ വീട് കാണിച്ചു കൊടുക്കണമെന്ന് പറയുമ്പോൾ അമ്മ നിങ്ങൾ അങ്ങോട്ട് മാറ്, എനിക്ക് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ അമ്മേടെ വീഡിയോ എടുക്കുന്നത് ശരിയാണോ? അമ്മ ഒരു കാര്യം ഇപ്പോഴെന്താ അമ്മ ഇപ്പം പറയണ പെണ്ണെ എൻ്റെ ഫേസ് എൻ്റെ മുഖം ആരെയും കാണിക്കണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇനി വീഡിയോ ഇടില്ല. അമ്മ ഇഷ്ടമല്ല എന്ന് പറയുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യില്ല തന്നെയാണ്.
ആ.
അമ്മ എന്ന് എന്നെ എന്നെ ആർക്കും ഇനി കാണിച്ചു കൊടുക്കരുത്, എൻ്റെ ഫോട്ടോ അമ്മ ഫോട്ടോ പിടിക്കണമെന്നാണ് പറയണേ. ഇനി എൻ്റെ ഫോട്ടോ പിടിക്കണ്ട എന്ന് അമ്മ എന്ന് പറയണോ അന്ന് ഞാൻ വീഡിയോ ഇടില്ല. അത് ഒരു തരം തന്നെയാണ്. അമ്മ നിങ്ങൾ
അതിൻ്റെ അതിൻ്റെ ആവശ്യം
വീട് ചോദിക്കണം എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുക്കണം.
വേണ്ട വേണ്ട.
ആ വീടൊന്ന് കാണിച്ചു കൊടുക്കണം.
ദേഷ്യം വരും അമ്മയ്ക്കത് പറയുമ്പം. എനിക്ക് ഭയങ്കര ദേഷ്യമാണ് വീട് കാണിച്ചു കൊടുക്കുന്ന കാര്യം പറയുമ്പം.
ഞാൻ ഇപ്പം കേറുമ്പം ഞാൻ ഇപ്പം കേറുമ്പം അച്ഛമ്മ എന്നെ കേറാൻ സമ്മതിക്കുന്നുണ്ട്.
ആ വീടൊന്ന് കാണിച്ചു. ആ.
ഇപ്പം അച്ഛനെ കേറാൻ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ഞാനും അച്ഛനും അമ്മയും കേറുമ്പം അത്ര കുഴപ്പമില്ല, എന്നെ കയറ്റും. ആ അച്ഛക്കറിയാം, വല്ലതും എടുക്കാനായിരിക്കും ഞാൻ അവിടെ ചെല്ലണം. പിന്നെ രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഞാൻ അവിടെ തൂക്കാൻ കയറി, തൂത്ത് എല്ലാം ഒന്ന് അടുക്കി വെക്കാൻ കയറി.
അമ്മയ്ക്ക്
അപ്പൊ അച്ഛമ്മ ഇവിടെ അവിടെ വന്നിരുന്നിട്ട്
നമ്മുടെ നമ്മൾ നമ്മൾ ഓരോരുത്തരുടെ ഒരു ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മൾ നിൽക്കണം. നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റുള്ളൂ ഇനി ഇപ്പോൾ ഉള്ള ജനറേഷനിൽ. അപ്പം നമ്മൾ ഇപ്പം ഞാൻ എൻ്റെ ഇയർ ഓഫ് ബർത്ത് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാണ്. അപ്പം ഞാൻ വിചാരിക്കും, ഇനി നിങ്ങൾ വിചാരിക്കും ഞാൻ വയസ്സ് പറയാൻ വന്നത്, വയസ്സ് പറയാനല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചൊക്കെ വരെയുള്ള പെൺകുട്ടികൾ ഇനി അഡ്ജസ്റ്റ് ചെയ്തു ആയിരിക്കും, ചെയ്യുമായിരിക്കും. അല്ലെങ്കിൽ ആൺകുട്ടികൾ, ആ പെണ്ണെന്നല്ല ആൺകുട്ടികൾ, അതിനുശേഷമുള്ള ജനറേഷനൊക്കെ മാറി എന്നാണ് എൻ്റെ ഒരു ധാരണ. എനിക്കറിയില്ല, നിങ്ങൾക്ക് തെറ്റായിട്ട് തോന്നുവാണെങ്കിൽ പറയാം. ആ അതിനുശേഷമുള്ള ജനറേഷനൊക്കെ ഇനി അഡ്ജസ്റ്റ്മെൻറ്റോ അല്ലെങ്കിൽ വിട്ടുവീഴ്ചകളോ ചെയ്യണമെന്ന് എനിക്ക് തോന്നണില്ല. ഇപ്പോഴത്തെ ഏത് പിള്ളേരാണ് ചെയ്യുന്നത്? എന്തെങ്കിലും ഒന്ന് പോലെ രണ്ടിന് വീട് വിട്ടിറങ്ങി സ്വന്തം വീട്ടിൽ വരിക. അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പോഴത്തെ ഒരു പോക്ക് വെച്ചിട്ട് സ്ട്രഗിൾ ചെയ്ത് ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കലും പോസിബിൾ അല്ല. അതും വേറൊരു സത്യം. ഇപ്പം രണ്ട് പോർഷൻ നോക്കിയാലും അഡ്ജസ്റ്റ്മെൻറ്റ് മ്യൂച്വൽ അല്ല എന്നുണ്ടെങ്കിൽ അത് സ്പോയിലാണ്.
ഇനി.
അപ്പം ഞാൻ നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ റിസൾട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ വീട്ടിലെ സമാധാനം ഒക്കെ. ഞാൻ ഇടഞ്ഞു നിൽക്കുവാണെങ്കിൽ ഉറപ്പാണ് ഈ വീട്ടിലെ സമാധാനം ഫുള്ള് പോവും. പിന്നെ അമ്മ ബുദ്ധിമുട്ടിലാവും, ചേട്ടൻ ബുദ്ധിമുട്ടിലാവും, മക്കൾ ബുദ്ധിമുട്ടിലാവും. അതുകൊണ്ട് വേണ്ട, എൻ്റെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കൊണ്ട് ഈ വീട് സ്വർഗ്ഗമാവുമെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഇങ്ങനെ തന്നെ അങ്ങ് പോവും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ എവിടെയെങ്കിലും ഇരുന്ന് നിങ്ങളുടെ അഭിപ്രായം എന്നിൽ അഡ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. നമ്മ നടക്കില്ല. പിന്നെ ഞാൻ പ്രതികരിച്ച് കഴിഞ്ഞാൽ പറയും ഇതാണ്ടാ ഉമയുടെ തനിക്കോണം കണ്ടല്ലോ എന്ന്. ഇടയ്ക്ക് ആരോ പറഞ്ഞിട്ട് ഇതാണ് യഥാർത്ഥ ഉമ എന്ന്. ആ അപ്പം ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുത്ത് ആണാ മുട്ടിയാൽ ചേരയും കടിക്കുന്നു. ഞാൻ പണ്ട് കേട്ടിട്ടുള്ളൊരു പഴഞ്ചൊല്ലാണ്. സത്യമാണ് കേട്ടാ, പ്രതികരിച്ച് പോവും നമ്മൾ. അമ്മാതിരിയാണ് ഓരോരുത്തരൊന്ന് സംസാരിക്കുന്നത്. ക്ഷമയൊക്കെ ഉണ്ട്, നന്നായിട്ട് ക്ഷമിക്കും, ക്ഷമയൊക്കെ നന്നായിട്ടുണ്ട്, ഭൂമിയോളം ക്ഷമിക്കും. പക്ഷെ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിച്ചേ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളങ്ങ് ചവിട്ടി അരച്ചുകളയും എല്ലാവരും. അത് ഇപ്പോൾ സോഷ്യൽ മീഡിയ എന്നല്ല, പബ്ലിക് പ്ലാറ്റ്ഫോം അല്ല, എവിടെയാണെങ്കിലും അങ്ങനെയാണ്. നമ്മൾ പ്രതികരിക്കുന്നിടത്ത് പ്രതികരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിനി നിലനിൽപ്പില്ല. അപ്പോൾ അമ്മയുടെ വീഡിയോ ഇനി ഒരു വട്ടം കാണും. അമ്മയുടെ വീടിൻ്റെ വീഡിയോ ഉറപ്പായിട്ടും ഞാൻ കാണിക്കും. പക്ഷേ എന്തായാലും ഷെഡും ഓലപ്പരയൊന്നും അല്ല കേട്ടോ, നല്ലൊരു വീഡിയോ തന്നെയാണ്. പക്ഷേ കുറച്ച് പരിപാടികൾ എനിക്ക് ചെയ്ത് നല്ലൊരു ഭംഗിക്ക് നിങ്ങളിൽ കാണിക്കണം എന്നുള്ളതുകൊണ്ടാണ് കാണിക്കാൻ വെയിറ്റ് ചെയ്യുന്നത്. വീഡിയോ കാണിക്കും അമ്മയുടെ സമ്മതത്തോടു കൂടി. പിന്നെ ജങ്ക് ഫുഡിൻ്റെ കാര്യം ഒരു ഫൈനലായിട്ടൊരു കാര്യം പറഞ്ഞ് നിർത്താം. ഒരു അമ്മയുടെ നീറ്റൽ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ഉൾക്കൊള്ളുക. കാരണം എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഞാൻ പറയുന്നത് അഡ്മിറ്റ് ചെയ്യും, അതെനിക്ക് നല്ല വിശ്വാസമാണ്. ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കും. അതെനിക്ക് കൃത്യമായിട്ട് അറിയാമെന്നുള്ളതുകൊണ്ട് ഞാൻ സത്യമായിട്ട് മാത്രം പറയുന്നൊരു കാര്യമാണ്.
ദയവരുതി ഏതൊരമ്മയും അച്ഛനും അവരുടെ മക്കൾക്ക് ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ്സ് ഒന്നും വാങ്ങിച്ചു കൊടുക്കാതിരിക്കുക. ഞങ്ങൾ പോവും, ഇല്ലാന്ന് പറയില്ല. വല്ലപ്പോഴൊക്കെ ഞങ്ങൾ പുറത്തു പോയി കഴിക്കുന്ന ആൾക്കാരാണ്. വല്ലപ്പോഴും, എപ്പോഴും പോകുന്ന ആൾക്കാരല്ല, വല്ലപ്പോഴും പോവും. ദയവരുതി ഒന്നും വാങ്ങിക്കൊടുക്കാതിരിക്കുക. കുട്ടികൾ പല നിർബന്ധവും വാശിയും കാണിക്കും. ഞാൻ നീറുന്ന എൻ്റെ നീറ്റൽ, ഞാൻ അനുഭവിക്കുന്ന വേദന, അല്ലെങ്കിൽ അവൻ്റെ അച്ഛൻ അനുഭവിക്കുന്ന വേദന, ഞങ്ങളെ സ്നേഹിക്കുന്നവരനുഭവിക്കുന്ന വേദന നിങ്ങളിനി അനുഭവിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ പറയുവാണ്. നമ്മുടെ മക്കളെ നമ്മൾ തന്നെ സൂക്ഷിക്കുക. പൈസ ചിലവാക്കുന്നതിലൊന്നുമല്ല, ഞങ്ങൾ എത്ര രൂപ മരുന്നിന് വേണ്ടി ചിലവാക്കുന്നുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നവർക്കറിയാം. പക്ഷേ പൈസയല്ല പ്രശ്നം, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവനാണ് വലുത്. അതുകൊണ്ട് ദയവരുതി ജങ്ക് ഫുഡ് മേടിച്ചു കൊടുക്കാതിരിക്കുക. ഞങ്ങൾ വീട്ടിൽ വാങ്ങാറില്ല, അത് വലിയൊരു വാസ്തവം തന്നെയാണ്. ബർഗർ ആദ്യമായിട്ട് കഴിച്ചതാണ്. ഒരമ്മ എന്നുള്ള നിലയ്ക്കും ഒരു സഹോദരി എന്നുള്ള നിലയ്ക്കും ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നു, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി നമ്മൾ നശിപ്പിക്കരുത്. അവർ പല വാശി നിർബന്ധവും കാണിക്കും, നമ്മളായിട്ട് നശിപ്പിക്കരുത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്, എൻ്റെ ഭർത്താവ് ഹാപ്പിയാണ്, അമ്മ ഹാപ്പിയാണ്, നമ്മളെ ഫാമിലി ഹാപ്പിയാണ്. അത് തന്നെയാണ് നമുക്ക് മുഖ്യം ബിഗിലെ. അപ്പോൾ അത് കൃത്യമായിട്ട് നടക്കണുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ തന്നെ പോവും. ആരൊക്കെ എന്തൊക്കെയോ പറഞ്ഞു, നിങ്ങൾ ഹാപ്പി അല്ല എന്നുണ്ടെങ്കിൽ ആ അമർഷം തീർക്കാനുള്ളതല്ല എൻ്റെ ചാനലിൻ്റെ കമൻറ്റ് ബോക്സ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ വേറൊരു കാര്യം പറഞ്ഞ് ഞാൻ വരുന്നുണ്ട്, ഒരു വീഡിയോ ചെയ്യാനായിട്ട് വരുന്നുണ്ട്. ഒന്നിലധികം ആൾക്കാരുടെ കമൻറ്റാണ് അത്, ഞാൻ വീഡിയോ ആയിട്ട് കൊണ്ടുവരുന്നതാണ്. എൻ്റെ മനസ്സിൽ നൊന്തൊരു കാര്യമാണ് അത്. ഞാൻ ഉടനെ തന്നെ ഒരു ലോങ് വീഡിയോ ആയിട്ട് വരും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ തന്നെ ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്, ഉടനെ ഉണ്ടാവും. എന്നെ ഒരുപാട് വേദനിപ്പിച്ചു കുറച്ച് പേര്, അതിൻ്റെ ഒരു കമൻറ്റ്. പിന്നെ എന്നെ സ്നേഹിക്കുന്നവരിപ്പം വന്ന് കമൻറ്റ് ചെയ്യുമായിരിക്കും, എന്തിനാ ഉമേ നീ ആൾക്കാരുടെ വാക്യം കേട്ടുകൊണ്ട് ഇങ്ങനെ റിയാക്ഷൻ വീഡിയോ ഒക്കെ ഇടുന്നത്, നിനക്ക് വേറെ ജോലിയില്ലേന്ന് എന്നെ സ്നേഹിക്കുന്നവരും ചോദിക്കും. അവരോട് എനിക്ക് പറയാനുള്ളത്, ഈ പറഞ്ഞ മാതിരി മെനക്കെട്ടിരുന്ന് ഈ റിപ്ലൈകൾ കൊടുക്കണമല്ല, പക്ഷേ എന്നെ പറയുമ്പോൾ നിങ്ങളിൽ ചിലവർക്കെങ്കിലും സംശയങ്ങളോ വേദനയോ ഉണ്ടാവാം. അത് ഒരിക്കലും ഉണ്ടാവരുതെന്ന് കരുതിയിട്ടാണ് ഞാൻ ക്ലാരിഫൈ ചെയ്യുന്നത്. ഈവൻ ഈ എന്നെ മോശം പറയുന്നവരാണെങ്കിൽ പോലും ഞാനൊരു ക്ലാരിഫിക്കേഷൻ കൊടുത്താൽ ചിലപ്പോൾ അവരെന്നെ അയ്യോ ഞാൻ തെറ്റിദ്ധരിച്ചതാണ് എന്ന് ചിന്തിച്ചാലോ, അത്രേ ഉള്ളൂ. എന്നെ അല്ല അമ്മ, അത്രേ ഉള്ളൂ. പറയുന്നവർ സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങളോട് ഒരു വിദ്വേഷവും ഇല്ല. നിങ്ങൾ എനിക്ക് തോന്നുന്നു സ്നോ ശോഭനമ്മയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അമ്മയുടെ അവസ്ഥയിൽ വല്ല സംശയവും വന്നിട്ടാണായിരിക്കും നിങ്ങൾ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ കമൻ്റ് ഇടുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഒരു കാര്യം പറയാം, അമ്മ സേഫാണ്, ഇൻ this hands safe അല്ലേ?
ആ മഴയെന്ന് തീരും.
അറിയത്തില്ല,
മഴ ഇങ്ങനെ പെയ്തോണ്ടിരുന്നാ ഒക്കില്ല.
അത് മഴ
ഒക്കൂല. അതെന്തൊക്കാത്ത തണുപ്പണ് തണുപ്പണ തണുപ്പണ് തണുപ്പണ് ഒക്കൂല.
തണുപ്പാണ് തണുപ്പാണ്.
അത് എന്ന് തീരുമെന്ന്
എന്തൊരു ചൂട് ചൂട് വേറെ സമയമാകുമ്പോൾ ചൂടായി.
ചൂടാ. നിങ്ങൾ എന്തൊക്കെ പറയണം അമ്മ?
അച്ഛമ്മ.
എവിടെയെങ്കിലും ഒരിടത്ത് നിൽക്കുമ്പോ തണുപ്പാണോ ചൂടാണോ പ്രശ്നം?
ഇപ്പം തണുപ്പാണ്.
അച്ഛമ്മ, അച്ഛമ്മ, മഴ നിർത്തണോ വേണ്ടേന്ന് ഇന്റെ
ഉം.
ഞാൻ മഴ നിർത്തണം.
നിർത്തണം.
നിർത്തണോ? എങ്കിൽ അത് മുകളിലോട്ട് നോക്കി പറ.
നമുക്ക് നമുക്കറിയി നമുക്കറിയിക്കാം. നമുക്ക് വേണ്ടപ്പെട്ടവരെ അറിയിച്ച് മറിയ മഴച്ച മഴ നിർത്തേണ്ട എല്ലാം ചെയ്യാം.
മഴ നിർത്തണം.
ഇത് തുലാവർഷമാണെന്ന് പറയടി അങ്ങോട്ട്.
മഴ നിർത്തിയിട്ട് വെയിൽ വരയ്ക്കണേ.
അമ്മ ഇത് തുലാമായി, ഇപ്പൊ തുലാമായി, ഇനി അങ്ങോട്ട് മഴയാണ് കേട്ടാ കേട്ടാ.
ഉം.
ഇനി തണുപ്പാണ്. അമ്മയ്ക്ക് തണുപ്പ് പ്രശ്നമാണ്, ഫിക്സ് വരും, അതാണ് പേടി. നമ്മൾ പിന്നെ മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്, അത് വേറൊരു കാര്യം. ശരി എന്നാ അപ്പൊ ടാറ്റ പറയാം, സന്ധ്യയായി. ടാറ്റാ ടാറ്റ.
ഹലോ അമ്മ, എനിക്കൊരു കണ്ണ്.
പോടാ അങ്ങോട്ട്.